Three, two, one.
എല്ലാവർക്കും വണക്കം. ചന്ത കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ, ചന്ത കണ്ടിട്ടുള്ളവരും കണ്ടോളൂ. കാരണം എത്ര കണ്ടാലും മതി വരില്ല. തിക്കായിട്ട് തിക്കായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ പോത്തുംകുളന്മാരാണ്. അപ്പോൾ നമ്മൾ ചന്തയിൽ വന്നിരിക്കുന്നത് നമുക്ക് നമ്മുടെ ബ്രദറിന് നാല് പോത്തിനെയും രണ്ട് മൂരിക്കുട്ടിയും വാങ്ങാൻ വന്നതാണ് കേട്ടോ. ചന്ത കാണാത്തവർ വിശദമായി കണ്ടോളണം. മഴയുള്ള ദിവസമായിരുന്നു. ഇപ്പോൾ ഒരു ശമനമുണ്ട് മഴയ്ക്ക്. കാലിലൊക്കെ ആകെ അഴുക്ക് പറ്റി, എന്നാലും കാണാൻ നല്ല രസമാണ് നമ്മുടെ ചന്ത. പക്ഷേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ചിലവർ വയറൊക്കെ ഒട്ടി നിൽക്കുന്നു. ആ രാവിലല്ലേ,
വാങ്ങിയോ? വാങ്ങിയോ?
തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വന്നാവേ. അപ്പോൾ ഭക്ഷണം കഴിക്കാതാണ് പശുക്കളും ഒക്കെ നിൽക്കുന്നത്.
സൂപ്പറാണ്, സൂപ്പറാണ്.
അത് കാണുമ്പോൾ ഒരു വിഷമം. നമ്മളിതിനെ സെലക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഒരു കുട്ടപ്പനെ. അങ്ങനെ അവനല്ല ഇവനെ നമ്മൾ സെലക്ട് ചെയ്തതിന് നമുക്കെല്ലാം അഴകൊത്തൊരു സുന്ദരൻ, എല്ലാവരും അഴകുള്ളവരാട്ടോ.
അവനവന് തുണക്കാരൻ.
പശുക്കുട്ടികളും പശുക്കളും ഒക്കെ നല്ല അഴകുള്ളവരാണ്. അതൊന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നു. അങ്ങനെ ഇത് പശുക്കളും മൂരിക്കുട്ടികളും ഒരേ ഏരിയയിലാണ് കേട്ടോ ചന്തയിൽ. അപ്പുറത്തെ ഏരിയയിൽ പോത്ത്. അപ്പം നമ്മൾ ഇതിനെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാമോ, ഇവനെ ഒരു കുറ്റി ഒരു ഒരു സ്ഥലത്ത് കെട്ടി. ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. നാലാൾ മൊത്തം ലാസ്റ്റ് എത്തിയപ്പോഴേക്കും ഉണ്ടായി. പക്ഷെ മൂന്നാളിലെ ഒരാൾ ഇവനെ കാത്തു നിന്ന് ഞങ്ങളിവനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇതാക്കി. ആയി ക്രോസ് ചെയ്ത് ഓരോരുത്തർ പോകണുണ്ടോ. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞിട്ട് പോയത് പോത്തും പോത്തും കുട്ടന്മാരുടെ ഇടയിലാണ്. സത്യം പറഞ്ഞ ഇടയിൽ കൂടെ പോകുമ്പോൾ ഒരു തെല്ലൊരു ഭയം ഇല്ലാതില്ല. കാരണം എന്താ പറയുക, അവർ വിശ്വസിക്കാൻ കൊള്ളുന്നതാണ്. എന്നാലും ഒരു തോണ്ട് തോണ്ടിയാണല്ലോ അങ്ങ് പറന്നുയരും മുകളിലോട്ട്. അതൊരു മീറ്റർ കണക്കിന് ഉയരും. അത്ര ശക്തിയുണ്ട് അവർക്ക്. നമ്മളുടെ കയ്യിലല്ലേ, നമ്മുടെ ശക്തിയെല്ലാം നമുക്ക് കയ്യിലേക്ക് കൊണ്ടുവരാൻ പറ്റും കുറേ ശക്തി. അതുപോലെ ഒരു മൃഗങ്ങളുടെ ഏകദേശം കൂടുതൽ ശക്തി അവരെ കഴുത്തിലോട്ട് കൊണ്ടുവന്ന് അവരൊക്കെ ഒരു പൂശ പൂശ തീർച്ചയായും. പക്ഷെ പൂശില്ല, നല്ല വിശ്വസിക്കാൻ കൊള്ളുന്ന ഐറ്റംസാണ്. തെല്ലൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ ചന്ത, ചിലവർക്ക് ചന്ത അയ്യോ നോക്കൂ നോക്കൂ എന്തൊരു രസമാണല്ലേ, നിരന്ന് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ചിലവരൊക്കെ വിശന്നിട്ടാണ് നിൽക്കുന്നത്, അത് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ നമ്മുടെ ഒരു മൂരിക്കുട്ടനെ സെലക്ട് ചെയ്തു. ഇതാ ഈ പോത്തുംകുട്ടനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദാ ആഹാ അവനെയും വാങ്ങി നമ്മൾ ചന്തയിലൂടെ നടന്ന് നീങ്ങാണ്. വാണിയംകുളം ചന്തയാണ്, പാലക്കാട് ജില്ലയിലാണ്. വേണ്ടവർക്ക് വരാം. ഈ സ്വയം തൊഴിലൊക്കെ ചെയ്യാം. നമുക്ക് പശുവിനെയും മൂരിക്കുട്ടനെയും പണമുണ്ടെങ്കിൽ പോത്തും കുട്ടനെയൊക്കെ വാങ്ങി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാണ്ടല്ലോ പട പട പടേ നമുക്ക് കാശുണ്ടാക്കാം.
അപ്പോൾ
വളർത്തുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അവരെ നോക്കിയിരിക്കുക. നമ്മുടെ കയ്യിലുള്ളപ്പോൾ അവരെ നല്ല രീതിയിൽ സംരക്ഷിക്കുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അപ്പോൾ കണ്ടില്ലേ നല്ല മേനിയുള്ള സുന്ദരക്കുട്ടനെ.
ഈ കാലിലൊക്കെ അഴുക്കാന്നേ. അപ്പോൾ ലാസ്റ്റ് എത്തിയപ്പോഴേ നമ്മുടെ ഒരു ഏട്ടൻ കൂടി വന്നിട്ടുണ്ട്, ആര്യേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവരെ വെയിറ്റ് ചെയ്യാണ്, ഒരു വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വണ്ടിയൊക്കെ കിട്ടി, വണ്ടിക്കാരൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വേഗം എടുക്കടോ വണ്ടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പോത്തുംകുട്ടനും, ഒരു പോത്തുംകുട്ടനെ വാങ്ങിയുള്ളൂ, ഒരു മൂരിക്കുട്ടനെയും. അപ്പോൾ അങ്ങനെ അവരും വണ്ടിയിലേക്ക് കയറ്റാണ്. ആദ്യം കൈ എടുത്ത് വെച്ചു, അയ്യോ വീഴല്ലേ വീഴല്ലേ കാല് മുറിയല്ലേ അങ്ങനെ. പക്ഷേ നമ്മുടെ മൂരിക്കുട്ടൻ ഈസിയായി കയറിട്ടോ, കാരണം അവൻ കനലല്ലോ, അവനെ കൈ എടുത്ത് വെച്ച് പെട്ടെന്ന് എടുത്ത് വെച്ചു. അപ്പോൾ കണ്ടിരിക്കുന്നവർ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചന്ത കണ്ടല്ലോ, നിങ്ങൾ ചന്ത കാണിച്ച് തന്നല്ലോ ഞാൻ. അപ്പോൾ ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. Thank you very much. Bye bye, see you.